Hello, welcome to my channel. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് വാക്സിനുകൾ. രോഗങ്ങളെ പ്രതിരോധിക്കാൻ ശരീരത്തിന് കൃത്രിമമായി കഴിവ് നേടിയെടുത്തു കൊടുക്കുന്ന കുത്തിവയ്പ്പുകളെ നമുക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ എന്ന് പറയാം. ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത് എഡ്വേർഡ് ജെന്നറാണ്. കൃത്രിമ പ്രതിരോധവൽക്കരണത്തിന് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് വാക്സിനുകൾ. ശരീരത്തിലെ പ്രതിരോധ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ആൻറ്റിജനുകളായി പ്രവർത്തിക്കുന്നതാണ് വാക്സിൻ. വാക്സിനുകൾക്ക് ഉദാഹരണമാണ് പോളിയോ തുള്ളിമരുന്നുകൾ, MMR, HIB, rotavirus vaccine, varicella virus, വസൂരി വാക്സിൻ തുടങ്ങിയവ. ഇനിയൊരു ചോദ്യമാകാം. കേരളത്തിൽ ഭാരത് ബയോടെക് നിർമ്മാണ നേതൃത്വം നൽകുന്ന ആദ്യ വാക്സിൻ നിർമ്മാണ കേന്ദ്രം ആരംഭിക്കുന്നത് തോന്നയ്ക്കൽ ലൈഫ് സയൻസ് പാർക്കാണ്. ആദ്യമായി വികസിപ്പിച്ച വാക്സിൻ വസൂരി വാക്സിനാണ്. വസൂരി വാക്സിൻ കണ്ടെത്തിയത് എഡ്വേർഡ് ജെന്നറാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ആധുനിക പ്രതിരോധ കുത്തിവയ്പ്പിന് തുടക്കം കുറിച്ചത് എന്ന് നാം പറയുന്നത്. പ്രതിരോധ കുത്തിവയ്പ്പിലൂടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെട്ട രോഗമാണ് വസൂരി അഥവാ സ്മോൾ പോക്സ്. ഇന്ത്യയിൽ അവസാനമായി വസൂരി റിപ്പോർട്ട് ചെയ്തത് 1975 മെയ് 17-ന് ബീഹാറിലാണ്. വസൂരിയെ ഭൂമുഖത്തു നിന്നും തുടച്ചു നീക്കിയതായി ലോക ആരോഗ്യ സംഘടന പ്രഖ്യാപിച്ച വർഷം 1980. ലോക ആരോഗ്യ സംഘടനയുടെ പോളിയോ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായി ഇന്ത്യ ഗവൺമെൻറ് സമ്പൂർണ്ണ പോളിയോ പ്രതിരോധ പ്രചാരണം ആരംഭിച്ച വർഷം 1995. ഇന്ത്യയിൽ അവസാനമായി പോളിയോ രോഗം റിപ്പോർട്ട് ചെയ്തത് പശ്ചിമ ബംഗാളിലാണ്. വർഷം 2011. ലോക ആരോഗ്യ സംഘടന ഇന്ത്യയെ പോളിയോ വിമുക്ത രാജ്യമായി പ്രഖ്യാപിച്ച വർഷം 2014 മാർച്ച് 27. ഇനിയൊരു ചോദ്യം, പോളിയോ വാക്സിൻ നൽകുന്നത് എത്ര വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ്? ഉത്തരം 5 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്കാണ് പോളിയോ വാക്സിൻ നൽകുന്നത്. പോളിയോ തുള്ളിമരുന്ന് എത്ര തവണയാണ് കുഞ്ഞുങ്ങൾക്ക് നൽകേണ്ടത്? ഉത്തരം 7 പ്രാവശ്യം. പേവിഷബാധ ഏൽക്കാതിരിക്കാനായിട്ടുള്ള കുത്തിവയ്പ്പാണ് പാസ്ചർ ചികിത്സ. പേവിഷബാധയ്ക്കെതിരെയുള്ള വാക്സിൻ നിർമ്മിച്ചത് തമിഴ്നാട്ടിലെ കൂനൂറുള്ള പാസ്ചർ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഗവൺമെൻറ്റും സ്വകാര്യ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളും തമ്മിലുള്ള സംയുക്ത ഗവേഷണത്തിലൂടെ വികസിപ്പിച്ചെടുത്ത ആദ്യ ഇന്ത്യൻ വാക്സിനാണ് റോട്ടോവാക്. ജപ്പാൻ ജ്വരത്തിനെതിരെ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ആദ്യ വാക്സിനാണ് ജൻവാക്. ഡെങ്കിപ്പനി പ്രതിരോധ വാക്സിൻ്റെ പേര് ഡെങ്വാക്സിയ. സെർവിക്കൽ ക്യാൻസർ പ്രതിരോധത്തിന് ഇന്ത്യ പുറത്തിറക്കിയ ആദ്യ തദ്ദേശീയ വാക്സിനാണ് QHPV. അതിൻ്റെ പൂർണ്ണരൂപം Quadrivalent Human Papilloma Virus. Serum Institute of ഇന്ത്യയും കേന്ദ്ര ബയോടെക്നോളജി വകുപ്പും ചേർന്നാണ് ഇത് പുറത്തിറക്കിയത്.